Satyabhama ചേച്ചിയുടെ പൂജാമുറിയിലിരിക്കുന്ന ആ കള്ളക്കണ്ണനുണ്ടല്ലോ, ആ കണ്ണൻ കറുത്തവനായിരുന്നു. അറിയുമായിരുന്നോ സത്യഭാമ ചേച്ചി? വർണ്ണനായ ശ്രീകൃഷ്ണന്റെ മൂന്നാമത്തെ പത്നി സത്യഭാമ. പുരാണത്തിൽ അതിവിശിഷ്ടമായ സ്ഥാനമാണ് സത്യഭാമയ്ക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സത്യഭാമ ആന്റി, ആ ആന്റിക്ക് ആ പേര് ചേരത്തില്ല കേട്ടോ.
തൃശ്ശൂരിൽ ഇവിടെ വന്നിട്ട് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ കലാമണ്ഡലത്തിൽ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ കലാമണ്ഡലത്തിൽ പോയതാണ്. പോയിട്ട് പഠിച്ച് ഇത്രയും വർഷമായിട്ട് ഇവിടെ വന്ന് സിറ്റിയിൽ ഇത്രയും കണ്ണായ സ്ഥലത്ത് ഈ മൂന്ന് നില കെട്ടിടം വെച്ചു ഞാൻ ഡാൻസ് പഠിപ്പിച്ചുണ്ടാക്കിയതാ. അല്ല, അഭിപ്രായ പ്രകടനം നേരത്തെ പറഞ്ഞ പോലെ മേക്കപ്പ് ചെയ്ത് വൃത്തിയാക്കുന്ന കുറെ പയ്യന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ആ കുട്ടി കളിക്കും, നല്ലപോലെ കളിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും.
നമസ്കാരം, Sreeni Alakode. Satyabhama ചേച്ചി, മതി മതി, നിർത്ത്. നിങ്ങളെ കേൾക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഈ കാർമുകിൽ വർണ്ണൻ എന്ന് പറയുന്ന ഒരു പദപ്രയോഗം നമ്മുടെ മലയാളത്തിലുണ്ട്. എന്താണെന്ന് സത്യഭാമ ചേച്ചിക്ക് അറിയുമാവോ? കാർമുകിൽ വർണ്ണം എന്ന് പറഞ്ഞാൽ കറുത്ത മേഘത്തിന്റെ വർണ്ണം, അതായത് കറുത്ത കളർ ആണല്ലോ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കളർ കറുപ്പായിരുന്നു സത്യഭാമ ചേച്ചി. സത്യഭാമ ചേച്ചിയുടെ പൂജാമുറിയിലിരിക്കുന്ന ആ കള്ളക്കണ്ണനുണ്ടല്ലോ, ആ കണ്ണൻ കറുത്തവനായിരുന്നു. അറിയുമായിരുന്നോ സത്യഭാമ ചേച്ചിക്ക്? കറുപ്പും വെളുപ്പും വേർതിരിച്ച് മനുഷ്യനെ വേർതിരിക്കുന്ന നിങ്ങളെപ്പോലെയുള്ളവർക്ക് ചേരുന്ന പേരല്ല സത്യഭാമ. ഇനി സത്യഭാമയുടെ അർത്ഥം ഒന്ന് നോക്കാം. ഗൂഗിളുള്ളത് കൊണ്ടേ ഇത് വലിയ ഗുണമാണ്. സത്യഭാമ അടിച്ചു നോക്കട്ടെ, സത്യഭാമയുടെ അർത്ഥം എന്താണെന്നുള്ളത്. ശ്രീകൃഷ്ണന്റെ മൂന്നാമത്തേതും പ്രാധാന്യം കൊണ്ട് രണ്ടാമത്തേതുമായ ഭാര്യയാണ് സത്യഭാമ. ഭൂമിദേവിയുടെ അവതാരമായി സത്യഭാമയെ കരുതുന്നു. സത്യഭാമയാണ് നരകാസുരനെ തോൽപ്പിക്കാൻ ശ്രീകൃഷ്ണനെ സഹായിച്ചത്. സത്രാജിത്തിന്റെ പുത്രിയാണ് സത്യഭാമ. കാർമുകിൽ വർണ്ണനായ ശ്രീകൃഷ്ണന്റെ മൂന്നാമത്തെ പത്നി സത്യഭാമ. പുരാണത്തിൽ അതിവിശിഷ്ടമായ സ്ഥാനമാണ് സത്യഭാമയ്ക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സത്യഭാമ ആന്റി, ആ ആന്റിക്ക് ആ പേര് ചേരത്തില്ല കേട്ടോ. ഇനി ആ പേര് മാറ്റുന്നതാണ് നല്ലത്. സത്യഭാമ എന്നുള്ള പേരുള്ള ആളുകൾക്കൊക്കെ നിങ്ങളുടെ പേര് ഒരു കളങ്കമായി മാറുകയാണ്. ആർ എൽ വി രാമകൃഷ്ണന്റെ ബയോഡേറ്റയുടെ ഏഴ് അയലത്ത് പോലും വരാൻ യോഗ്യതയില്ലാത്ത ഒരു വനിതയാണ് കലാമണ്ഡലം സത്യഭാമ എന്ന നിങ്ങൾ. അത് ആദ്യം നിങ്ങൾ സ്വയം മനസ്സിലാക്കണം. എന്നിട്ട് മറ്റുള്ളവരെ അവഹേളിക്കാൻ പോകുന്നതാണ് സത്യഭാമ ആന്റിക്ക് നല്ലത്. ഒരു കാലത്ത് ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ മാറ്റി നിർത്തപ്പെട്ട സമൂഹമുണ്ടായിരുന്നു നമ്മുടെ കൊച്ചു കേരളത്തിൽ. ഇന്ന് അതൊക്കെ മാറിയിരിക്കുന്നു സത്യഭാമ ചേച്ചി, അതൊക്കെ മാറിയിരിക്കുന്നു. അത് ഉൾക്കൊള്ളാൻ നിങ്ങളെപ്പോലുള്ള ഇടുങ്ങിയ ചിന്താഗതിയുള്ളവർക്ക് കഴിയില്ല. കറുത്ത കുട്ടികൾ വരുമ്പോൾ പറയൂ എത്രേ, നിങ്ങൾ പഠിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, സ്റ്റേജിൽ കയറുമ്പോൾ അത് ബുദ്ധിമുട്ടാവും, സമ്മാനം കിട്ടിയില്ലെങ്കിലും വിഷമിക്കരുത് എന്ന്. സാമ്പത്തികമുണ്ടെങ്കിൽ കറുപ്പിനെ വെളുപ്പാക്കിയിട്ട് സുന്ദരിയാക്കിയിട്ട് മാർക്ക് വാങ്ങിത്തരാൻ കഴിയുമെന്നും ഇവർ പറയാറുണ്ട്. പത്താം ക്ലാസ്സും ഗുസ്തിയും കഴിഞ്ഞ് കലാമണ്ഡലത്തിലെ പഠനത്തിന് ശേഷം തിരിച്ചെത്തി കുറെ ആളുകളെ പഠിപ്പിച്ച് ഞാൻ ഇവിടെ മൂന്ന് നില വീടുണ്ടാക്കിയിട്ടുണ്ട്, അത് ഈ നൃത്തം പഠിപ്പിച്ചത് കൊണ്ട് തന്നെയാണെന്ന് സത്യഭാമ ആന്റി പറയുമ്പോഴേ ആർ വി രാമകൃഷ്ണനും അങ്ങനെയൊക്കെ തന്നെയാണ്. മട്ടന്നൂർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹം വന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോ നാടായി നാട് മുഴുവൻ സഞ്ചരിച്ച് ഒരുപാട് ശിഷ്യസമ്പത്തുള്ള ഒരു മഹാനുഭാവനായ മനുഷ്യൻ തന്നെയാണ് ആർ എൽ വി രാമകൃഷ്ണൻ. അദ്ദേഹം ജനിച്ച കുലത്തിന്റെ പേരിൽ, അദ്ദേഹം ജനിച്ച ജാതിയുടെ പേരിൽ, അദ്ദേഹത്തിന്റെ നിറത്തിന്റെ പേരിൽ ഒക്കെ നിങ്ങൾ അദ്ദേഹത്തെ അവഹേളിക്കുകയാണ്. നിങ്ങളെക്കാട്ടിലും എത്രയോ ഉയരങ്ങളിലെത്തിയ മനുഷ്യനാണ് ആർ എൽ വി രാമകൃഷ്ണൻ എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. പ്രിയപ്പെട്ട സത്യഭാമ ചേച്ചി, ഇനി നിങ്ങളുടെ നാവ് ഇത്തരത്തിലുള്ള ജാതീയ അധിക്ഷേപം കൊണ്ട് ഉയരരുത്. ആർ എൽ വി രാമകൃഷ്ണന്റെ പേര് പറയാത്തത് കൊണ്ട് നിങ്ങൾക്ക് നിയമപരമായിട്ട് ചിലപ്പോൾ ചില പരിരക്ഷകൾ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടുത്തെ സമൂഹം ഇതൊക്കെ കാണുന്നുണ്ടെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ ഒറ്റപ്പെട്ടു. നിങ്ങളെ ഒരാളും നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു സ്ഥലത്തും വന്നിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് വരാതിരുന്നത്? വരില്ല. കാരണം നിങ്ങൾ പറഞ്ഞത് ശുദ്ധ പോക്രിത്തരമാണ്, ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഒറ്റയാൾ പട്ടാളമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ ഇങ്ങനെ വിരളി പിടിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. കാർമുകിൽ വർണ്ണനായ ശ്രീകൃഷ്ണന്റെ പ്രിയപത്നിയുടെ ആ പേര് നിങ്ങൾ കളങ്കപ്പെടുത്തി. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.